നമസ്കാരം, Media Graamam സ്വാഗതം. പുതിയ ഭരണാധികാരികളെ കണ്ടെത്താനുള്ള ജനാധിപത്യത്തിന്റെ ഏറ്റവും മികച്ച സംഭാവനയാണ് തിരഞ്ഞെടുപ്പ്. അങ്ങനെയൊരു തിരഞ്ഞെടുപ്പ് കാലത്തിലൂടെയാണ് ഇപ്പോൾ നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ രാഷ്ട്രീയ പാർട്ടികളുടെ വലിയ ഗിമിക്കുകൾക്കൊക്കെ ജനം സാക്ഷ്യം വഹിക്കാറുണ്ട്. പക്ഷേ ഈ കാണിച്ചു കൂട്ടലുകളിലൊക്കെ എത്രത്തോളം വാസ്തവം ഉണ്ടെന്നുള്ളത് ചിന്തിക്കേണ്ടത് തന്നെയാണ്. സാങ്കേതിക വിദ്യ അത്ര കണ്ട് വളർച്ച നേടിയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ആടിനെ പട്ടിയാക്കുന്നത് അത്ര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമേ അല്ല. അങ്ങനെ സംഭവിച്ചിട്ടില്ലാത്ത കാര്യങ്ങളെയൊക്കെ തങ്ങളുടെ രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടി ഉപയോഗിക്കുന്നതിൽ പ്രധാനപ്പെട്ടത് സംഘപരിവാർ തന്നെയാണ് എന്നതിലും സംശയമേയില്ല. അങ്ങനെ വളച്ചൊടിച്ച കുറച്ച് സംഭവങ്ങളിലേക്ക് നമുക്ക് ശ്രദ്ധിക്കാം. The Modi tsunami എന്ന പേരിൽ ലക്ഷക്കണക്കിന് ആൾക്കാർ ഷെയർ ചെയ്ത ഒരു ചിത്രമുണ്ട്. തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ സദസ്സിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഭിമുഖീകരിക്കുന്നു. സത്യത്തിൽ രണ്ടായിരത്തി പതിനേഴിൽ ഹിമാചലിൽ വെച്ച് നടന്ന ഒരു മന്ത്രിയുടെ സത്യപ്രതിജ്ഞാ ചിത്രമാണത്. പ്രധാനമന്ത്രി ആ പരിപാടിയിൽ പങ്കെടുത്തു എന്നത് വാസ്തവം തന്നെയാണ്. പക്ഷേ ചിത്രത്തിൽ കാണിച്ചിരിക്കുന്നതിന്റെ പകുതി പോലും ജനങ്ങൾ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല എന്നതാണ് വാസ്തവം. കൂടുതൽ ജനസാന്നിധ്യം കാണിക്കാൻ നല്ല രീതിയിൽ ഫോട്ടോഷോപ്പ് ചെയ്ത ചിത്രമാണ് ഇന്റർനെറ്റിൽ പടർന്നുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, യു പി അധ്യക്ഷ സോണിയാഗാന്ധിയുടെ പാദത്തിൽ തൊടുന്ന ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ്. ഇറ്റലിക്കാരി എന്ന് വിളിച്ച സ്വന്തം പാർട്ടി അപമാനിക്കുന്ന ഒരു സ്ത്രീയുടെ പാദൊട്ട് വന്ദിക്കാൻ തക്ക വിശാല മനസ്സ് നരേന്ദ്രമോദിക്ക് ഉണ്ടോ എന്ന് കാണുന്നവർ ഒരു നിമിഷമെങ്കിലും ആശ്ചര്യപ്പെടും. യഥാർത്ഥത്തിൽ അത് മുതിർന്ന ഒരു ബി ജെ പി നേതാവിന്റെ പാദത്തിലാണ് മോദിജി തൊടുന്നത്. ബി ജെ പി നേതാവിന് പകരം സോണിയാഗാന്ധിയെ ഫോട്ടോഷോപ്പ് ചെയ്തു വെക്കുമ്പോൾ കഥ ആകെ മാറിയല്ലോ. പിന്നീടുണ്ടായ ഇത്തരം പ്രഹസനങ്ങൾ വയനാട്ടിലെ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ടാണ്. മുസ്ലിം ലീഗിന്റെ പതാക പാകിസ്ഥാന്റെ പതാക ആണെന്ന രീതിയിൽ വമ്പൻ ആരോപണങ്ങൾ. പച്ചനിറം എവിടെ കണ്ടാലും അതൊക്കെ പാകിസ്ഥാൻ പാകിസ്ഥാൻ എന്ന മുറവിളികൾ. പ്രശസ്ത സംഗീത സംവിധായകൻ എം ജയചന്ദ്രന്റെ പേരിൽ പ്രത്യക്ഷപ്പെട്ട ചിത്രം ചെറിയ പൊല്ലാപ്പൊന്നുമല്ല ഉണ്ടാക്കിയത്. ജയചന്ദ്രന്റെ ഫോട്ടോയ്ക്ക് താഴെ എന്റെ വോട്ട് അയ്യന എന്ന ആഹ്വാനം പ്രത്യക്ഷപ്പെടുകയായിരുന്നു. പക്ഷേ സംഭവത്തിൽ തനിക്ക് യാതൊരു പങ്കുമില്ലെന്നും മറ്റാരോ തന്റെ ചിത്രം ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്ന് പറഞ്ഞ് ജയചന്ദ്രൻ തന്നെ മുന്നോട്ട് വന്നു. നമ്മുടെ കൺമുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന വാർത്തകളുടെയും ചിത്രങ്ങളുടെയുമൊക്കെ ആധികാരികത എത്രത്തോളം ഉണ്ട് എന്നറിഞ്ഞിട്ട് വേണം ഷെയർ ചെയ്യാനും മറ്റും പോവാനെന്ന് പൊതുജനം മനസ്സിലാക്കിയിരിക്കണം. അതിനായി കടുത്ത ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു.